നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലെ ആക്രമണത്തെക്കുറിച്ച് ഇന്റലിജൻസിന് മുൻകൂർ വിവരം ഉണ്ടായിരുന്നുവെന്നും അത് ഭരണകൂടത്തിന് കൈമാറിയിരുന്നുവെന്നും റിപ്പോർട്ട്. മദ്രസയും പള്ളിയും നിർമ്മിച്ച സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്ന അബ്ദുൽ മാലിക് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത ജില്ലാ മജിസ്ട്രേറ്റിനെയും സീനിയർ പോലീസ് സൂപ്രണ്ടിനെയും അറിയിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ പള്ളിയും മദ്രസയും പൊളിക്കരുതെന്നും ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുമെന്നും അബ്ദുൾ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. അതിനിടെ പിന്നീട് അക്രമത്തിന് ഉപയോഗിച്ച ഇഷ്ടികകൾ കൂട്ടിയിട്ടിരുന്ന പ്രദേശവാസികൾക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം അക്രമവുമായി ബന്ധപ്പെട്ട് 5 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ കേസിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിനും സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. കണ്ടാലറിയാവുന്ന 5000 പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 5ആയി. മുനിസിപ്പൽ തൊഴിലാളികൾക്കും പോലീസിനും നേരെ നാട്ടുകാർ കല്ലും പെട്രോൾ ബോംബും എറിഞ്ഞതിനാൽ 100-ലധികം പോലീസുകാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. നിരവധി പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ അഭയം തേടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടം പിന്നീട് സ്റ്റേഷനും തീയിട്ടുവെന്ന് നൈനിറ്റാൾ SSP PN Meena പറഞ്ഞു. 3 FIR-കളിൽ 16 പേരുടെ പേരുണ്ട്. അതിൽ 5 പേരെ അറസ്റ്റ് ചെയ്തു. ബൻപൽപുര ഒഴികെയുള്ള സ്ഥലങ്ങളിലും അക്രമം നടന്ന സമീപ സ്ഥലങ്ങളിലും കർഫ്യൂ പിൻവലിച്ചു. കലാപത്തെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നതിനാൽ ബൽപൽപുര മേഖലയിൽ സന്ദർശകരെ അനുവദിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെ 7 പേർ വെള്ളിയാഴ്ച 3 വ്യത്യസ്ത ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റുള്ളവരെ ഡിസ്ചാർജ് ചെയ്തു. അതേസമയം നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ പുനഃസ്ഥാപിച്ചു. വ്യാഴാഴ്ച രാത്രി 9 മണി മുതൽ കർഫ്യൂ നിലവിലിരിക്കെ ഹൽദ്വാനിയുടെ ബൽപൽപുര പ്രദേശം വിജനമായിരുന്നു. തെരുവുകളിൽ കല്ലുകൾ വിതറിയതും കത്തിച്ച വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളും മാത്രമായിരുന്നു ഉണ്ടായത്. നൈനിറ്റാളിന് സമീപമുള്ള പട്ടണത്തിൽ 1000-ലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങൾ സർക്കാർ ഭൂമിയിലാണെന്നും മുനിസിപ്പൽ ജീവനക്കാരും പോലീസും കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടിയെടുത്തതെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പള്ളി കമ്മിറ്റിക്കാരുടെ ഹർജിയിൽ വാദം കേൾക്കാൻ ഫെബ്രുവരി 14-ലേക്ക് മാറ്റിയിരുന്നു. അതിനുപോലും കാത്തുനിൽക്കാതെയുണ്ടായ നീക്കമാണ് സംസ്ഥാനത്തെ കലാപത്തിലേക്ക് തള്ളിവിട്ടത്. മാത്രമല്ല, 4 ദിവസം മുമ്പ് സംഘർഷാവസ്ഥ നിലനിന്നിരുന്നുവെങ്കിലും കൃത്യമായ തയ്യാറെടുപ്പുകൾ ഇല്ലാതെയാണ് കയ്യേറ്റം ഒഴിപ്പിക്കാൻ എത്തിയതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതേസമയം അക്രമത്തിൽ കൊല്ലപ്പെട്ട ചിലരിൽ വെടിയേറ്റ മുറിവുകളിൽ ഉണ്ടായിരുന്നു. നേരത്തെ മുനിസിപ്പൽ കോർപ്പറേഷന്റെയും പോലീസിന്റെയും നടപടികളിൽ രോഷാകുലരായ ജനക്കൂട്ടം കനത്ത കല്ലേറും തീവെപ്പുമാണ് നടത്തിയിരുന്നത്. 3 മണിക്കൂറിനുള്ളിൽ 100-ലധികം വാഹനങ്ങളാണ് പ്രതിഷേധക്കാർ കത്തിച്ചത്. എന്നാൽ അക്രമം ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുള്ള ഈ നടപടി മനഃപൂർവ്വം നടപ്പിലാക്കിയത് തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കലാപം തന്നെയായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യമെന്നത് ഇതിലൂടെ വ്യക്തം.